മുനിസിപ്പാലിറ്റി രണ്ടാം ഭേദഗതി ബില്ല് സബ്ജക്റ്റ് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് അയക്കുമെന്നായിരുന്നു നമ്മുടെ അജണ്ടയിൽ ഉണ്ടായത് എന്നാൽ സബ്ജക്റ്റ് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് അയക്കാതെ ചട്ടം എഴുപത്തി ആറ് എഴുപത്തേഴ് ഇരുന്നൂറ്റി മുപ്പത്തേഴ് എന്നിവ ഇളവ് ചെയ്തുകൊണ്ട് ഇന്നലെ സഭ പാസാക്കിയ ദൌർഭാഗ്യകരമായ നടപടിയിലേക്ക് അങ്ങേത ശ്രദ്ധ ക്ഷണിക്കുക സാർ ഇന്നലെ ഞങ്ങൾ കൊടുത്തിരുന്ന റൂൾ ഫിഫ്റ്റി നോട്ടീസിൽ സർക്കാരിന്റെ അന്വേഷണം നടത്തില്ല എന്നുള്ള സർക്കാരിന്റെ തീരുമാനത്തിന് പ്രതിഷേധിച്ചുകൊണ്ട് ഞങ്ങൾ നടുത്തളത്തിലിറങ്ങി സമരം നടത്തിയിട്ടുണ്ട് അങ്ങനെ ഇറങ്ങി സമരം നടത്തുന്നത് ഈ സഭയിലെ ആദ്യത്തെ സംഭവമൊന്നുമല്ല യു ഡി എഫ് ഭരണകാലത്ത് ബാർഗോറയുമായി സംബന്ധിച്ച് ഒരു ഒരു ഡസണിലധികം പ്രാവശ്യം നടുത്തളത്തിൽ സമരം നടത്തിയിട്ടുണ്ട് അല്ലെ പ്രതിപക്ഷം പാർലമെന്റിലും നിയമസഭകളിലൊക്കെ ചെയ്യുന്നതാണ് പക്ഷെ സാർ ആ സമയം ഉപയോഗിച്ചുകൊണ്ട് ഒരു പ്രധാനപ്പെട്ട ബില്ല് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുമ്പോൾ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുമ്പോൾ ഡീലിമിറ്റേഷൻ സംബന്ധിച്ചൊരു പ്രധാനപ്പെട്ട ബില്ല് സാർ ഞങ്ങളത് അജണ്ടയിലുള്ളത് ഉള്ളത് തിരിച്ച് സബ്ജക്ട് കമ്മിറ്റിയിലേക്ക് പോകുമെന്നാണ് അജണ്ടയിലുള്ളത് ഉള്ളത് സബ്ജക്ട് കമ്മിറ്റിയിൽ പോയി സബ്ജക്ട് കമ്മിറ്റിയിൽ ചർച്ച നടത്തി സബ്ജക്ട് കമ്മിറ്റി റിപ്പോർട്ട് ചെയ്ത പ്രകാരമുള്ള ബില്ല് അംഗങ്ങളുടെ ഇടയിൽ സർക്കുലേറ്റ് ചെയ്ത് അംഗങ്ങൾക്ക് ഭേദഗതികൾ കൊടുക്കാനുള്ള സമയം കൊടുത്ത് ആ ഭേദഗതികൾ വെച്ചുകൊണ്ട് രണ്ടാം വായനയ്ക്കും മൂന്നാം വായനയ്ക്കുമുള്ള അവസരം നൽകണം ഇതല്ലോ ബില്ല് പാസാക്കുന്നതിന്റെ നടപടിക്രമം സാർ ആ നടപടിക്രമങ്ങളെ മുഴുവൻ കാറ്റിൽ പറത്തിക്കൊണ്ട് ഞങ്ങൾ ഇന്നലെ പ്രതിഷേധിച്ചു എന്ന ഒറ്റ കാരണം പറഞ്ഞുകൊണ്ട് ആ ബില്ല് പാർലമെന്റിൽ മോഡി ഗവൺമെന്റ് ബില്ല് പാസാക്കുന്നത് പോലെ ഒരു മോഡി ശൈലിയിൽ ഇന്നലെ ഇവിടെ ബില്ല് പാസാക്കിയുണ്ടായത് സാർ അത് ഒരു കാരണവശാലും അനുവദിക്കാൻ പാടില്ല കേരള നിയമസഭയ്ക്ക് ബില്ലുകൾ പാസാക്കുന്നതിന്റെ ഒരു പാരമ്പര്യമുണ്ട് ആ പാരമ്പര്യത്തെ കളഞ്ഞു കുളിച്ചുകൊണ്ട് ജനാധിപത്യ സംവിധാനത്തെ ഇല്ലാതാക്കിക്കൊണ്ട് ഈ നിയമസഭയുടെ പാരമ്പര്യത്തെ ഇല്ലാതാക്കിക്കൊണ്ട് ഈ നിയമസഭയുടെ സവിശേഷതകളെ ഇല്ലാതാക്കിക്കൊണ്ടുള്ള ഏകപക്ഷീയമായ ഒരു നടപടിയായിരുന്നു ഇന്നലെ ചെയ്തത് എന്ന് പറയുന്നതിൽ ഖേദമുണ്ട് സാർ സാർ ഇത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് ഇത്രയും വലിയൊരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഇത്രയും വലിയൊരു ആഘാതം കിട്ടിയിട്ടും ഇതുപോലെ ദാഷ്ട്യം നിറഞ്ഞ ധിക്കാരം നിറഞ്ഞ ഒരു നിലപാട് സ്വീകരിക്കാൻ പാടില്ല എല്ലാ സാമാജികർക്കും പ്രതിപക്ഷത്തിന് മാത്രമുള്ള എല്ലാ സാമാജികർക്കും ഭേദഗതികൾ ഞങ്ങളൊക്കെ ഭരണകക്ഷിയിൽ ഉള്ളപ്പോഴും നൂറുകണക്കിന് ഭേദഗതികൾ അവതരിപ്പിച്ച് ബില്ലിൽ സംസാരിക്കുന്ന ആളുകളാണ് പ്രതിപക്ഷത്തിന്റെ മാത്രം പ്രശ്നമല്ല എല്ലാ നിയമസഭാ സാമാജികർക്കും കിട്ടേണ്ടി എന്ത് ധൃതിയാണ് സാർ ഉണ്ടായിരുന്നത് അൺനെസറി ഹേസ്റ്റ് അല്ലേ അനാവശ്യമായ ധൃർതി ഈ സഭ എത്ര ദിവസം സമ്മേളിക്കുന്നുണ്ട് ഈ സഭയ്ക്ക് മുഴുവൻ അപമാനകരമായ സംഭവമാണ് നടന്നത് അന്ന് ഇക്കാര്യത്തിൽ ഒരു കൃത്യമായ റൂളിംഗ് നടത്തണം എന്ന് പറയണം ബഹുമാനപ്പെട്ട മന്ത്രി ഇന്നലെ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു അനൌപചാരികമായി ഞങ്ങളിത് സമ്മതിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു അങ്ങനെ പോലെ ഒരാൾ അത് പറയാൻ പാടില്ല ഒരു തരത്തിലുള്ള ചർച്ചയും കേരളത്തിൽ പ്രതിപക്ഷവുമായിട്ട് ഈ വിഷയത്തിൽ നടത്തിയിട്ടില്ല ഞങ്ങൾ ഒരിക്കലും സമ്മതിക്കില്ല ഡീലിമിറ്റേഷൻ ബില്ല് ഞങ്ങൾ കൂടി പങ്കെടുത്ത് ഞങ്ങളുടെ അഭിപ്രായം കൂടി വന്ന് ഞങ്ങളുടെ ഭേദഗതികൾ കൂടി വന്നല്ലേ പാസ്സാക്കേണ്ടത് അപ്പൊ ഇല്ലാത്ത കാര്യം പ്രവർത്തകരോട് മന്ത്രി പറഞ്ഞു അതിലൂടെ പ്രതിഷേധം പറയുക ഞങ്ങളുമായിട്ട് ഒരിക്കലും ഒരു തരത്തിലുള്ള സംഭാഷണവും ഗവൺമെന്റ് നടത്തിയിട്ടില്ല സാധാരണ പാർലമെന്ററി മന്ത്രിയോ ബന്ധപ്പെട്ട മന്ത്രിയോ സംസാരിക്കും എന്താ നിങ്ങൾ എന്ത് എന്ത് വാശി ആരോടാണ് വാശി തീർത്തത് സഭയ്ക്കൊരു സഭയ്ക്കൊരു പേരില്ലേ മറ്റ് സഭകളിൽ നിന്ന് വ്യത്യസ്തമായി ആ സഭയുടെ പേരിനാണ് ഇവിടെ മോശമായി ഉണ്ടായത് എന്ത് എന്ത് നേട്ടമാണ് നിങ്ങൾക്കുണ്ടായത് നിങ്ങൾക്ക് ഇത്രയും വലിയ ഭൂരിപക്ഷം ഇല്ലേ നിങ്ങൾക്ക് ഇത്രയും ആളുകളുടെ ഭൂരിപക്ഷം ഇല്ലേ ആ ഭൂരിപക്ഷം കൊണ്ട് നിങ്ങൾക്ക് പാസ്സാക്കാമല്ലോ അല്ലാതെ ഞങ്ങൾ ചെയ്യും ഇതൊരു നല്ല നടപടിയല്ല സാർ അതിനെ ശക്തിയായി എതിർക്കുന്നു ഐ ഞങ്ങൾ ഒരു കാരണവശാലും ഇത് ആവർത്തിക്കാൻ പാടില്ല എന്നുകൂടി അങ്ങയോട് വിനയപൂർവ്വം പറയുന്നു ഒരു സത്യസന്ധതയും ഒരു ആത്മാർത്ഥം ഇല്ലാത്ത പ്രതികരണമാണ് ബഹുമാനപ്പെട്ട മന്ത്രി നടത്തിയത് ഞാൻ അദ്ദേഹം പറഞ്ഞത് എന്താണ് ഇത് വളരെ തിരക്ക് പിടിച്ചുള്ള ഒരുപാട് പ്രൊസീജിയർ ഉള്ള കാര്യമാണ് ഡീലിമിറ്റേഷൻ അങ്ങനെയാണ് നിങ്ങൾക്ക് ലോക്സഭാ ഇലക്ഷന് മുമ്പ് ഇത് കൊണ്ടുവരാൻ പറ്റുന്നില്ലേ നിങ്ങൾക്ക് ഈ ബില്ല് നിങ്ങളുടെ കയ്യിലിരിക്കുകയല്ലേ എത്രയും അവസരങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിരുന്നു അപ്പൊ നിങ്ങളുടെ നിഷ്ക്രിയത്വമായിരുന്നു അജണ്ടയിൽ എന്താണ് ഇത് സബ്ജക്ട് കമ്മിറ്റിയിലേക്ക് അയയ്ക്കുവന്ന അത് പാസ്സാക്കിയത് പഴയ സഭയിലാണ് ആ പഴയ സഭയിൽ ഇല്ലാത്ത ഒരുപാട് അംഗങ്ങൾ ഈ സഭയിലുണ്ട് അവർക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പറയാനുണ്ടാവും വ്യത്യസ്തമായ ഭേദഗതികൾ വരാനുണ്ടാവും ഇതുണ്ടാവും അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അങ്ങനെയാണ് ഇത് പെട്ടെന്ന് പാസ്സാക്കേണ്ടാണ് എന്ന് ഞങ്ങളോട് പറയണ്ടേ ഞങ്ങളോട് സംസാരിക്കണ്ടേ അപ്പൊ ഞങ്ങടെ ഞങ്ങളുടെ അഭിപ്രായം പറയില്ലേ ഞങ്ങളുടെ ഞങ്ങളുടെ അഭിപ്രായം പറയില്ലേ ബഹുമാനപ്പെട്ട മന്ത്രി രാധാകൃഷ്ണൻ ഇന്നലെ ഞങ്ങൾ ഫോട്ടോ എടുപ്പോയ ശേഷം നടന്ന് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇന്ന് ഈ ബില്ല് പാസ്സായി പോകില്ല എന്ന് ചോദിച്ചു എനിക്ക് മനസ്സിലായില്ല യഥാർത്ഥത്തിൽ ഞാൻ വിചാരിച്ചത് സബ്ജെക്ട് കമ്മിറ്റിയിലേക്ക് പോകാൻ ഞങ്ങൾ ഇവിടെ ഇരിക്കുമോ ഇല്ല എന്നാണ് അദ്ദേഹം ചോദിച്ചതിന്റെ അർത്ഥം എന്നാണ് കരുതിയത് നടന്നു വരുമ്പോഴാണ് ചോദിച്ചത് അവിടെ നിന്ന് ഫോട്ടോ എടുത്തിട്ട് സർ ഇത് ഇന്നലെ ഇത് അജണ്ടയിൽ വെച്ചിട്ട് ഞാൻ ചോദിച്ചത് ഇന്നലെ തന്നെ സബ്ജക്ട് കമ്മിറ്റി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു ഞങ്ങളോട് നിങ്ങൾ പറയുകയാണ് ഇന്നലെ സബ്ജക്ട് കമ്മിറ്റി വെച്ചിട്ട് ഇന്ന് വൈകുന്നേരം ഇത് പാസ്സാക്കണം ഞങ്ങൾ സഹകരിക്കുമായിരുന്നല്ലോ ഞങ്ങൾ സഹകരിക്കാമായിരുന്നല്ലോ ഇന്ന് ഇന്നലെ സബ്ജക്റ്റ് കമ്മിറ്റി വെച്ചിട്ട് രാത്രി ഇവിടെ എത്രയോ പ്രാവശ്യം സബ്ജക്റ്റ് കമ്മിറ്റി റിപ്പോർട്ട് ചെയ്ത ബില്ല് സർക്കുലേറ്റ് ചെയ്ത് ഞങ്ങളുമായിട്ട് സംസാരിച്ച് ഞങ്ങള് ഒരു സമയം അമെന്റ്മെന്റിന് കൊടുത്ത് ഞങ്ങൾ ഇന്ന് പാസ്സാക്കി തരുമായിരുന്നല്ലോ അല്ലെങ്കിൽ അത് ചർച്ച ചെയ്യാൻ ഞങ്ങൾ സമ്മതിക്കായിരുന്നല്ലോ അപ്പൊ ഒരു കാലത്ത് ഇല്ലാത്ത നടപടി ഈ സഭയുടെ ചരിത്രത്തിൽ ബഹുമാനപ്പെട്ട മുൻ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് സമന്വയത്തിന്റെ ഭാഗമായി ചില അടിയന്തര ഘട്ടങ്ങളിൽ സാംക്രമിക രോഗങ്ങളെ സംബന്ധിച്ചൊരു ബില്ല് വന്ന സമയത്ത് ഞങ്ങൾ സഹകരിച്ചു ഞങ്ങൾ ഗവൺമെന്റുമായിട്ട് സഹകരിക്കുന്നത് ആ അടിയന്തര ഘട്ടത്തിൽ അല്ലാതെ ബഹുമാനപ്പെട്ട കൂടി ശ്രദ്ധിക്കണം അല്ലല്ല അങ് സഭാനാഥനല്ലേ ഈ നിയമസഭയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു അജണ്ടയിൽ വന്നൊരു സംഭവം പ്രതിപക്ഷത്തിന്റെ പോലും അനുവാദം ഇല്ലാതെ കൺസൻസൻസ് ഇല്ലാതെ നിയമസഭ പാസാക്കാതെ ഇത് തിരിച്ചു തിരിച്ചുവിടുത്തത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല ഈ പറയുന്ന ഒന്നും നിലനിൽക്കുന്നതല്ല എങ്ങനെ ഇന്നലെ അജണ്ടയിൽ എങ്ങനെയാ എന്താ ഫിക്സ് ചെയ്ത് അജണ്ട വെച്ചിട്ട് ആരോടും പറയാതെ വന്ന് വേവ് ചെയ്തിട്ട് ഇത് പാസ് ആക്കി പോവാൻ സബ്ജെക്റ്റ് എല്ലാം തിരിച്ചുവിടുന്നത് എല്ലാ സബ്ജക്റ്റ് നിങ്ങൾ മോഡി സ്റ്റൈലിൽ ഇത് ചെയ്യാൻ ഇത് ഒരിക്കലും അനുവദിക്കാൻ പാടില്ല ഞാനിവിടെ കസേരയിൽ ഇരിക്കുന്നുണ്ടായിരുന്നു പ്രതിഷേധം പ്രകടിപ്പിച്ചത് ബഹുമാനപ്പെട്ട അങ്ങോട്ട് ഞാൻ ചോദിക്കുകയാണ് നടുത്തലിറങ്ങി പ്രതിപക്ഷ അംഗങ്ങൾ ബഹളം വയ്ക്കുമ്പോൾ അങ്ങ് മൈക്ക് തരാറില്ല ഒരു സ്പീക്കറും പ്രതിപക്ഷ നേതാവല്ല ആർക്കും മൈക്ക് കൊടുക്കാറില്ല അപ്പോഴല്ലോ എനിക്ക് പ്രതിഷേധിക്കാൻ പറ്റില്ല എനിക്ക് പ്രതിഷേധിക്കാൻ എന്നെ സ്പീക്കർ അനുവദിക്കില്ല ഒരിക്കലും മൈക്ക് തരില്ല ഒന്ന് രണ്ട് രണ്ടില്ല ഒരിക്കലും തന്നിട്ടില്ല രണ്ട് ജനറൽ അമന്മെന്റ് അല്ലല്ല ജനറൽ അമന്മെന്റ് ജനറൽ അമന്മെന്റ് കൊടുത്തിരുന്നു ശ്രീ സണ്ണി ജോസഫിന്റെ ലോട്ട് കിട്ടിയിരുന്നല്ലോ ജനറൽ അമന്മെന്റ് കിട്ടിയിരുന്നു അദ്ദേഹത്തിന് റൈറ്റ് ഇല്ലേ ജനറൽ അമന്മെന്റ് ലോട്ട് കിട്ടിയിരുന്നു ശ്രീ സണ്ണി ജോസഫിന് അത് പറഞ്ഞത് തെറ്റാണ് അമന്മെന്റ് കൊടുത്തിട്ടില്ലെന്ന് മേജർ അമന്മെന്റ് കൊടുക്കുന്നത് സബ്ജക്ട് കമ്മിറ്റി റിപ്പോർട്ട് ചെയ്തുള്ള ബില്ല് ഇവിടെ സർക്കുലേറ്റ് ചെയ്തതിന് ശേഷമാണ് മേജർ അമന്മെന്റ് കൊടുക്കുന്നത് അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞില്ലല്ലോ ഇതിനു മുമ്പ് ചെയ്തിട്ടില്ലേ ഇതിനു മുമ്പ് ചെയ്തത് അടിയന്തര ഘട്ടങ്ങളിൽ സമന്വയം ഉണ്ടാക്കിയിട്ടാണ് അല്ലെങ്കിൽ സഭ സഭയിലെ എന്തെങ്കിലും ബഹളങ്ങൾ നടക്കുന്ന സമയത്ത് സഭ അവസാനിക്കുന്ന സമയത്താണ് ഇതുപോലെ ഒരു സംഭവം ഈ സഭാ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അത് ഒരു കാരണവശാലും അനുവദിക്കാൻ പറ്റും ഞങ്ങൾക്ക് ഇക്കാര്യത്തിൽ അതിശക്തമായ പ്രതിഷേധമുണ്ട് ഇത് ഈ നിയമസഭയിൽ ഒരു പ്രീസഡന്റായി മാറുകയാണ് ഇതൊരിക്കലും ആവർത്തി അങ്ങ് അങ്ങേക്കുള്ള വിഷമം അങ്ങയുടെ പരിമിതമായ വാക്കുകളിലൂടെ അങ്ങ് പ്രകടിപ്പിച്ചു അതിൽ വളരെ സന്തോഷമുണ്ട് കാരണം വാക്കുകളിൽ നിന്ന് വ്യക്തമാണിത് തെറ്റായെന്ന് പക്ഷേ ഇതൊരിക്കലും ഇത് അനുവദിക്കാൻ പാടില്ലാത്ത ഒരിക്കലും പ്രീസിഡന്റ് ആവാൻ പാടില്ലാത്ത ഒരു ഇതാണ് നേരത്തെ ഞാൻ എന്റെ കസേരയിൽ നിന്ന് എണീറ്റ് ആ സമയത്ത് പറഞ്ഞില്ല എന്ന് പറഞ്ഞ മന്ത്രി ഇനി ഭാവിയിൽ ഞങ്ങൾ ഇത് കേട്ട് അടങ്ങിയിരുന്നു എന്ന് പറയും അതുകൊണ്ട് സാർ ഈ നടപടി ഇത് പാർലമെന്റിൽ സംഘപരിവാർ സർക്കാർ ചെയ്യുന്ന അതേ രീതിയിലുള്ള ഒരു നടപടി ആയതുകൊണ്ട് അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഞങ്ങൾ വോക്കൗട്ട് ചെയ്യാം അത് അടക്കണം